മുന്നിലെ തിണ്ണയിൽ പൊന്നായി വിളങ്ങും വിളക്കേ. ആഴക്കടലിന്റെ അങ്ങേ കരയിലെ നേരം വെളുക്കുന്ന മേട്ടിൽ അമ്പിളി മാമനെ പോലെന്റെ മാറില ഒട്ടിക്കിടക്കുന്ന മുത്തേ. അമ്പാടി തന്നിലെ ഉണ്ണിയെ പോലെ നീ വമ്പനാണെങ്കിലും കണ്ണേ, അമ്മുമ്മ പൂതിയാലീ കുഞ്ഞു കാതിലായി രാധയെന്നാദ്യമായി ചൊല്ലാം. ഇല്ലിലാമുത്തിയെ കണ്ടോ മയങ്ങുന്ന കള്ളക്കിനാവുള്ള കണ്ണിൽ ഇത്തിരി കൺമഷി മെല്ലെ പുരട്ടുവാൻ ഒത്തിരി മോഹിച്ചു പോയി. ആഴക്കടലിന്റെ അങ്ങേ കരയില നേരം വെളുക്കുന്ന മേട്ടിൽ. ഇതാരാണ്? സാജൻ.
ആ, സാജൻ.
അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ തൽപ്പത്തിലമരാൻ വാ. ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢ തീരം, അതിലമൃതു പെയ്യുമീ ഏഴാം യാമം. അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ, അറിയാൻ വാ അറിയാൻ വാ ഈ പ്രണയ തൽപ്പത്തിലമൃ അമരാൻ വാ. അപ്പൊ അത് പാടിയിട്ട് പിന്നെ അതാണ് മനസ്സിന്റെ മൗനവാതിൽ പാടിക്കേ എന്ന് പറയുന്നത്.
Thank you, thank you.
മനസ്സിന്റെ മൗനവാതിൽ, ഉം, ഏഹേ, ആഹാ, മനസ്സിന്റെ മൗനവാതിൽ അറിയാതെ നീ തുറന്നോ ഹംസത്തൂവൽ ശയ്യയിൽ മോഹം മലർച്ചൊരിഞ്ഞോ, നാണം മിഴികളിൽ മയിലാട്ടമായി. ഉം, ഏഹേ, ആഹാ. രണ്ടാൾക്ക് ഹായ് പറയുന്നുണ്ട്. സൂപ്പർ സോങ് ടുഗദർ ചേച്ചി എന്ന് പറയുന്നുണ്ട്.
Super super.
ഓക്കെ അക്ഷിത്, ഒരുപാട് സന്തോഷം. രാവണ ബിന്ദു ചേച്ചി ഹായ് ഹായ് രാവണ, ഹായ് ജയരാജ് മോനെ, ഹായ് സന്ധ്യേ, പിന്നെ ധന്യമോളെ, പിന്നെ സന്ധ്യ, പിന്നെ പാട്ടൊന്നുമില്ലല്ലോ? പാട്ട് തീർന്നല്ലേ?
പിന്നെ പാട്ടൊന്നും ഇട്ടിട്ടില്ല.
ആ ഉണ്ടാകുമോ?
പിന്നെ പ്രിയ മണികണ്ഠൻ സിസ്റ്റർ പറയുന്നുണ്ട്, എന്റെ പാട്ട് അബിക്കോ അമ്മ ഗെറ്റൗട്ട് എന്ന്.
ആ അത് വന്നോ, അത് വന്നോ. ഇത് പേടിച്ചിട്ടാണ് ഞാൻ പാടാതിരുന്നത്. അബി അത് കുത്തിരിപ്പോട്ടുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് മോളെ. അമ്മ അറിഞ്ഞില്ല കൊച്ച. മോക്കടെ പാട്ട് നമ്മൾ മാറ്റിയായിരുന്നില്ല, മറ്റേ ഈ പാട്ടില്ലായിരുന്നു. മൊഴിയഴകും മിഴിയഴകും നിന്നിലണിഞ്ഞമ്മ താരാട്ടിൻ രാരീരം മനസ്സിൻ നീണമാ, എൻ മനസ്സിൻ നീണമാ. മാൻമൊഴിയേ തേൻമൊഴിയേ മകളെ തളിരിതളേ, അമ്മക്കുട്ടി അമ്മക്കുട്ടി നീ നിലവിൻ താളമാ, എൻ കനവിൻ നീണമാ. പവനുതിരും പുഞ്ചിരിയൻ നെഞ്ചിലലിഞ്ഞമൃതാ പാൽനുരയൻ ചുണ്ടുകളിൽ പൂന്തേൻ കുഴമ്പാ, എൻ പൂന്തേൻ കുഴമ്പായി. അത്രയും വരുവോ മോളെ ഏതെങ്കിലും ഒരു പാട്ട്?
അടിപൊളി.
പിന്നെ എന്താണ് എൻ പൂവേ പറയണ്ട എന്റെ മോൻ. എൻ പൂവേ പൊൻപൂവേ ആരങ്കാരം പൂവേ, കനവും നീ നിലവും നീ, വായോ വായോ വാ, ഉണ്ണിക്കണ്ണായെന്നെന്നും നിന്നെ കൂടാതില്ല ഞാൻ കുഞ്ഞാവേ.
ആ.
ഓ എൻ പൂവേ.